മഹാഭാരതം കഥാരൂപത്തിൽ ഭാഗം 16. കൊട്ടാരത്തിൽ ശകുനി ഗാന്ധാരിയെ പല കുബുദ്ധികളും പറഞ്ഞു പാണ്ഡവർക്ക് എതിരാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗാന്ധാരി അതൊന്നും ചെവികൊണ്ടില്ല. ഗാന്ധാരി ശകുനിയെ തിരിച്ചേക്കാൻ ശ്രമിച്ചു. ഗാന്ധാരി, ചേട്ടാ, അങ്ങ് കുറച്ചുനാൾ ഗാന്ധാരദേശത്ത് പോയി നിന്ന് കൂടെ. ശകുനി, ഇല്ല, നിന്റെ മൂത്തപുത്രൻ ഇവിടത്തെ രാജാവാകാതെ ഞാൻ മടങ്ങിപ്പോകില്ല. ഒരിക്കൽ ദ്രോണർ തന്റെ ശിഷ്യന്മാരെ ഗദ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിന്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഗദായുദ്ധത്തിനു ചില നിയമങ്ങൾ ഉണ്ട്. അരയ്ക്ക് കീഴിൽ ഗദ ഉപയോഗിക്കാൻ പാടില്ല. മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ അത് ചതിയായിട്ടായിരിക്കും കാണുക. അതായത് നമ്മൾ ശത്രുക്കളോടാണ് യുദ്ധം ചെയ്യുന്നത് എങ്കിൽ പോലും ചില നിയമങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് എന്നർത്ഥം. എന്നിട്ട് ദ്രോണർ ദുര്യോധനനെയും ഭീമനെയും വിളിച്ചു. ഗദായുദ്ധം പരിശീലിക്കുവാൻ പറഞ്ഞു. അവർ രണ്ടുപേരും ഗദയെടുത്ത് പരിശീലനം ആരംഭിച്ചു. തിരിച്ചു ഗുരുകുലത്തിൽ എത്തിയപ്പോൾ ദ്രോണരോട് അശ്വത്ഥാമാവ് ചോദിച്ചു, ഞാൻ അല്ലേ അങ്ങയുടെ പുത്രൻ? പക്ഷേ അങ്ങ് എന്താണ് എല്ലാം അർജുനനെ പഠിപ്പിക്കുന്നത്? ദ്രോണർ, നീ എന്റെ മകനാണ്. വീട്ടിൽ നിനക്കാണ് എന്റെയടുത്ത് ഏറ്റവും അധികാരം. പക്ഷേ ഗുരുകുലത്തിൽ നീ എന്റെ ഒരു ശിഷ്യൻ മാത്രമാണ്. ഇവിടെ ഏറ്റവും ശ്രേഷ്ഠനായ ശിഷ്യനോടായിരിക്കും എനിക്ക് അടുപ്പം. അത് അർജുനനാണ്. കൂടാതെ ഭാവിയിൽ അവൻ കാരണമാകും നമ്മൾ സാക്ഷാൽ വിഷ്ണുവിനെ കാണുന്നത്. അശ്വത്ഥാമാവ് ചോദിച്ചു, പരീക്ഷിക്കുക പോലും ചെയ്യാതെ എങ്ങനെയാണ് തീരുമാനിക്കുന്നത് അർജുനൻ തന്നെയാണ് കേമൻ എന്ന്? ദ്രോണർ, ശരി, നിന്റെ സമാധാനത്തിനു വേണ്ടി ഞാൻ ഒരു പരീക്ഷ നടത്താം. പിറ്റേ ദിവസം ഒരു വലിയ മരത്തിനു മുകളിൽ ഒരു കിളിയുടെ രൂപം ഉണ്ടാക്കി വെച്ച ശേഷം ദ്രോണർ ഓരോ ശിഷ്യന്മാരെയായി വിളിച്ചു ഉന്നം പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ നീ എന്ത് കാണുന്നു? യുധിഷ്ഠിരൻ പറഞ്ഞു, ആകാശവും ഭൂമിയും. ദുര്യോധനൻ പറഞ്ഞു, ഇലയുടെ ഇടയിലൂടെ പക്ഷിയുടെ തല കാണുന്നു. അശ്വത്ഥാമാവ് പറഞ്ഞു, അങ്ങയുടെ പാദങ്ങളും ഇലയുടെ ഇടയിലൂടെ പക്ഷിയുടെ തലയും കാണുന്നു. അവരോടെല്ലാം മാറി നിൽക്കാൻ ദ്രോണാചാര്യർ പറഞ്ഞു. എന്നിട്ട് അർജുനനെ വിളിച്ചു. അർജുനൻ പറഞ്ഞു, ഇപ്പോൾ കിളിയുടെ തലമാത്രം കാണുന്നു. ദ്രോണർ, ഇപ്പോഴോ? അർജുനൻ, കിളിയുടെ ഒരു കണ്ണ് മാത്രം. അപ്പോൾ ദ്രോണർ തന്റെ ശിഷ്യന്മാരോടായി പറഞ്ഞു, ഒരു നല്ല വില്ലാളി ഉന്നം നോക്കുമ്പോൾ തന്റെ ലക്ഷ്യം മാത്രമേ കാണാവൂ. ഇത് കേട്ടതും അശ്വത്ഥാമാവ് ദ്രോണാചാര്യരോട് മാപ്പ് ചോദിച്ചു. അതേസമയം ദ്രോണാചാര്യർ അപമാനിച്ചു അയച്ച കർണൻ ഭീഷ്മരുടെ ഗുരുവായിരുന്ന പരശുരാമന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. കഴിവുറ്റ ഒരു വില്ലാളിയാകാനുള്ള പ്രയത്നത്തിലായിരുന്നു കർണൻ. പരശുരാമൻ ഭീഷ്മരെ മാത്രമേ ശിഷ്യനായി സ്വീകരിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ അതിനുള്ള ഭാഗ്യം കർണനും ലഭിച്ചു.
പരശുരാമൻ ഒരിക്കൽ കർണനോട് പറഞ്ഞു, വില്ലാളിയുടെ ആത്മാവ് അസ്ത്രത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ല വില്ലാളി ഒരിക്കലും തന്റെ അസ്ത്രങ്ങളെ അപമാനിക്കരുത്. എപ്പോഴാണോ വില്ലാളി എന്തെങ്കിലും അധർമ്മത്തിനു വേണ്ടി അസ്ത്രം പ്രയോഗിക്കുന്നത്, അപ്പോൾ അവൻ അവന്റെ അസ്ത്രങ്ങളെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അവന്റെ അസ്ത്രങ്ങൾക്ക് ആത്മാവില്ലാതാകും. അപ്പോൾ അവൻ പഠിച്ച എല്ലാ കാര്യങ്ങളും അവന് നഷ്ടമാകും. കർണൻ എല്ലാം കേട്ടിരുന്നു.